എല്ലാവർക്കും Siyus Life Styleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ കോഡോട്ട് മാർക്കറ്റിംഗ് ആൻഡ് മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനർ ആൻഡ് വീഡിയോ എഡിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. പ്രധാനമായും ഡിസൈനിങ്ങും ഷോർട്ട് വീഡിയോസും ക്രിയേറ്റ് ചെയ്യാൻ അറിയാവുന്നവർക്കാണ് അവസരമുള്ളത്. ഇതേ മേഖലയിൽ മിനിമം ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ക്രിയേറ്റീവായിട്ടുള്ള ആഡുകളെല്ലാം ചെയ്ത് എക്സ്പീരിയൻസ് വേണം. വർക്ക് ടൈം രാവിലെ 9:30 മുതൽ വൈകുന്നേരം 6:30 വരെയാണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. ഡിസൈനിങ്ങും ഓൺലൈൻ മാർക്കറ്റിങ്ങും ഇ കൊമേഴ്സുമാണ് പ്രധാനപ്പെട്ട വർക്കെന്ന് പറയുന്നത്. സാലറി 2000 മുതൽ 2500 വരെയാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. താല്പര്യമുള്ളവർ 054 279 1765 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ഡിറ്റർജൻറ്റ് കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 050 7781596 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ഷാർജയിൽ ഒരു ജെൻസ് സലൂണിലേക്ക് 2 ഹെയർ ഡ്രസ്സറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 050 5751949 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു അലൂമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അലൂമിനിയം ഫാബ്രിക്കേറ്ററുടെ വേക്കൻസിയാണ്. 5 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വേക്കൻസി അലൂമിനിയം സൂപ്പർവൈസറുടെ വേക്കൻസി ഒരു വേക്കൻസിയാണ്.
മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. അതുകൂടാതെ ഓവർ ടൈമും ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ, വിസ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാത്തരം അലുമിനിയം വർക്കുകളിലും നല്ല നോളജ് ഉണ്ടായിരിക്കണം. സൈറ്റ് ഇൻസ്റ്റാളേഷനും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0555177702 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ Almarzook travel and tourism LLC കമ്പനിയിലേക്ക് എയർലൈൻ ടിക്കറ്റിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ ലാംഗ്വേജുകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ almarzooqtourism@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. Location Arsu building, first floor, near metro station, Al Quoz 2, Dubai. Contact ചെയ്യാനുള്ള നമ്പറും അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാനുള്ള നമ്പർ 0555100738 എന്ന നമ്പറിലോ 0551997276 എന്ന നമ്പറിലോ CV അയക്കാവുന്നതാണ്. ഷാർജയിലെ ഒരു കാർ ആക്സറീസ് ഷോപ്പിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കൽ വർക്ക് അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെയും ടിൻറ്റിംഗ് വർക്ക് അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് 0527809559 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഫുജൈറയിലുള്ള ഒരു ലോണ്ട്രിയിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലോണ്ട്രി പണികളെല്ലാം അത്യാവശ്യം അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല. താല്പര്യമുള്ളവർ 0566708006 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് 4 വേക്കൻസികൾ വന്നിട്ടുണ്ട്. Electrician cum plumber, mason, carpenter, painter with decor painting ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് മേഷൻ്റെയും കാർപ്പൻ്ററിൻ്റെയും വേക്കൻസി ചോദിച്ച് കമൻറ്റ് വഴി മെസ്സേജ് അയക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോ കാണുക, അതിലും വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ CV അയക്കാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ 0564020740 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികളെല്ലാം രാവിലെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് രാവിലെ തന്നെ നിങ്ങൾ വേക്കൻസികൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. വളരെ കുറഞ്ഞ വേക്കൻസികൾ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ CV-കൾ കൂടി നല്ല ഒരു പ്രൊഫഷണൽ രീതിയിൽ അപ്ഡേറ്റ് ചെയ്തിട്ട് വേണം CV അയക്കാൻ. ഒരുപാട് പേര് റിപ്ലൈ ഒന്നും കിട്ടില്ലെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അവരുടെ എല്ലാം CV-കൾ എനിക്ക് അയച്ചു തരുമ്പോൾ പ്രൊഫഷണലായിട്ടുള്ള ഒരു CV-കളല്ല അയക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ CV അയക്കാൻ.
ദുബായ് ഹെൽത്ത് കെയർ സിറ്റിയിലുള്ള ഫ്രഷ് മാർട്ടിലേക്ക് സെയിൽസ് ഗേളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വർക്ക് അവേഴ്സ് 12 മണിക്കൂറാണ് വരുന്നത്. നൈറ്റ് ഷിഫ്റ്റും ഉണ്ടായിരിക്കും. സാലറി 1700 ദിറംസ് ആണ്. സ്വന്തമായി വിസയുള്ളവർക്ക് 1800 ദിറംസ് ആയിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 0565866221 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ദുബായിലുള്ള ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 5 വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് പേര് പെയിൻറ്ററുടെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് വാട്സപ്പ് വഴി മെസ്സേജ് വഴി അയക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ 0503008640 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലുള്ള കൊളംബിയ ഇലക്ട്രിക്കൽ ആൻഡ് സാനിറ്ററി വെയേഴ്സിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE റൂട്ടുകളെല്ലാം അത്യാവശ്യം നന്നായി അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. സാലറി 2500 ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0558269221 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഷാർജയിലെ മെഗാമാളിനടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഷവർമ ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓൺ വിസയിലോ വിസിറ്റ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0526235539 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് അൽക്കൂസിലെ ഇൻഡസ്ട്രിയൽ 3യിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് ഓട്ടോ പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രൊഫഷണലായിട്ട് വർക്കറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ലക്ഷറി കാറുകളിലുള്ള പെയിൻറ്റിങ്ങിനാണ് പ്രധാനമായിട്ടും ആളെ വേണ്ടത്. അപ്പോൾ അത്രമാത്രം പ്രൊഫഷണലായിട്ടുള്ളവരെ മാത്രമേ എടുക്കത്തുള്ളൂ. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസ് നോക്കിയിട്ടായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. താല്പര്യമുള്ളവർ 0528616784 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്, അതിലും CV അയക്കാവുന്നതാണ്. ഷാർജ അൽനഹദയിലുള്ള ഒരു മലയാളി ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0509352101 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും ഹൗസ് മെയ്ഡിൻ്റെ 3-4 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോ കണ്ട് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഡ്രൈവർ, വെയിറ്റർ, ക്യാപ്റ്റൻ ഈ 3 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. ഫുഡ്, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ accts.choice@gmail.com എന്ന ഇമെയിൽ ID-യിലോ 0524328644 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക.
അബുദാബിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് 4 വേക്കൻസികൾ വന്നിട്ടുണ്ട്. Steel fixers, mason, carpenter, civil site engineer ഈ 4 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0586583029 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.